തെറ്റായ രീതിയിലുള്ള പ്രചാരവേല പാർട്ടിക്കെതിരെ മാധ്യമങ്ങൾ നടത്തുന്നതായി CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. ഇത്തരത്തിലുള്ള തെറ്റായ പ്രചാരണം ജനം തള്ളിക്കളയും. ക്രിമിനൽ നടപടിയെടുക്കുന്നവർക്കൊപ്പമല്ല പാർട്ടി. പാർട്ടി അംഗങ്ങളെ ജനങ്ങളിൽ നിന്ന് അകറ്റുന്ന ശൈലി മാറ്റുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റിയിൽ അവതരിപ്പിച്ചപ്പോൾ കേന്ദ്ര കമ്മിറ്റി അത് തള്ളിക്കളഞ്ഞു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും ചേർന്ന്
തികച്ചും തെറ്റായ വാർത്ത. പാർട്ടി ജനറൽ സെക്രട്ടറിയെ വിമർശിച്ച് ഇ.പി.
എത്തിച്ചേർന്ന നിഗമനങ്ങൾ തന്നെ
ജയരാജൻ സംസാരിച്ചുവെന്നും വാർത്ത നൽകി. ഇ.പി.
അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള പാർട്ടി പരിശോധനയിൽ കേരളവുമായി ബന്ധപ്പെട്ട് അവതരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ആ കമ്മിറ്റിയിൽ സംസാരിച്ചിരുന്നില്ല. ഇത്തരത്തിൽ തെറ്റായ രീതിയിലുള്ള പ്രചാരവേല പാർട്ടിക്കെതിരെ മാധ്യമങ്ങൾ നടത്തുന്നതായി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
അപ്പോൾ തെറ്റായ രീതിയിലുള്ള പ്രചാരവേല പാർട്ടിക്കെതിരായിട്ട് പാർട്ടിക്കകത്ത് തർക്കങ്ങളും പ്രശ്നങ്ങളുമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടന്നു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ തെറ്റായ പ്രചാരവേല ജനങ്ങൾ തള്ളിക്കളയുമെന്ന കാര്യത്തിൽ CPM-ന് യാതൊരു സംശയവും ഇല്ല. സ്വർണം പൊട്ടിക്കൽ സംഭവം ഉൾപ്പെടെയുള്ള ഒരു കാര്യത്തോടും communist Party of India മാർക്സിസ്റ്റിന് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയില്ല.
സ്വർണം പൊട്ടിക്കൽ പോലെയുള്ള ക്രിമിനൽ നടപടി ചെയ്യുന്നവർക്കൊപ്പം അല്ല CPIM. അവർക്കെതിരെ ശക്തമായ നിലപാടെടുത്ത പാർട്ടിയാണിതെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. തെറ്റായ പ്രവണതയുള്ള എല്ലാറ്റിനെയും പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. മുമ്പേ ഒഴിവാക്കി, വർഷങ്ങൾക്ക് മുമ്പ്. ആ പ്രവണത മനസ്സിലാക്കിയ ആ ഘട്ടം മുതൽ അവരുമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. ഞങ്ങളത് പരസ്യമായിട്ട് പറയുക മാത്രമല്ല, പ്രചരണ ജാഥ നടത്തിയിട്ട് ജനങ്ങളുടെ മുമ്പിൽ ഒരു പുതിയ അവബോധം ഉണ്ടാക്കി. അതുകൊണ്ട് തെറ്റായ ഒരു പ്രവണതയെയും Communist Party of India Marxist അംഗീകരിക്കുന്ന നിലപാടില്ല. അത് കണ്ണൂരുമില്ല.
പാർട്ടി അംഗങ്ങളെ ജനങ്ങളിൽ നിന്ന് അകറ്റുന്ന ശൈലി മാറ്റും.
ആരുടെ പ്രതികരണത്തെപ്പറ്റിയല്ല ഞാനിവിടെ പറഞ്ഞത്. ഞങ്ങളെടുത്ത നിലപാടെന്താണെന്നാണ്.
മുഖ്യമന്ത്രിയായാലും പാർട്ടി സെക്രട്ടറിയായാലും തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തും.
ഞങ്ങളുടെ പാർട്ടി ഒരു തരത്തിലും സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെയുള്ള തികച്ചും ക്രിമിനലായ, തികച്ചും ഒരാൾക്കും ഒരു രാജ്യത്തിനും അംഗീകരിക്കാൻ കഴിയാത്ത
അതിൽ സംശയം വേണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടോത്രത്തെ ശക്തമായി എതിർക്കുന്ന വ്യക്തിയാണ് ഞാൻ. ശുദ്ധ അസംബന്ധമാണ് ഇത്തരം അന്ധവിശ്വാസമെന്നും ഗോവിന്ദൻ മാസ്റ്റർ തിരുവനന്തപുരത്ത് പ്രതികരിച്ചു. Kairali News, Thiruvananthapuram.